ഹരിയണ്ണ, ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത അറിയാലോ അല്ലേ?
ഉം. ആ, പിന്നെ എനിക്ക് മറന്നു പോകും. എനിക്ക് ഓർമ്മയുണ്ട്.
ഓർമ്മയുണ്ടേ കൊള്ളാം.
ഉം. എനിക്ക് ഓർമ്മയുണ്ട്. ഞാൻ പോയിട്ടോ.
എന്നാ ശരി. വൈകുന്നേരം മറന്നെന്ന് പറഞ്ഞ് ഇങ്ങോട്ടെങ്ങാനും വാ, അന്നേരം ഞാൻ ബാക്കി അറിയാം.
ആണ് ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത. വെഡിങ് ആനിവേഴ്സറി ആണോ ബർത്ത്ഡേ ആണോ? ഓ, എന്തായാലും ഒരു കേക്ക് വിളിച്ച് പറഞ്ഞു എൻ്റെ ഒരു വർഷത്തേക്ക് സമാധാനം കിട്ടും. ആ ഹലോ, ഞാനാ. ആ ഹാ ഹാ വൈകിട്ടത്തേക്ക് ഒരു കേക്ക് വേണമായിരുന്നു. ആ, ഒന്നോ രണ്ടോ കുഴപ്പമില്ല, എന്തായാലും കുഴപ്പമില്ല. ആ, അത് ഡിയർ അച്ചു, പിന്നെ നമുക്ക് ആ കുട്ടുന്ന ഉണ്ടല്ലോ, മറ്റേ ഇതോ ഹാപ്പി ബർത്ത്ഡേയുടെ മാരേജിൻ്റെ, അത് രണ്ടെണ്ണം വെച്ച് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൂട്ടി കൊടുക്കാം. ആ ആ ശരി ശരി, വൈകിട്ടത്തേക്ക് എത്തിച്ചേക്കണേ. ഇവിടെ വീട്ടിലെത്തിച്ചിട്ടാൽ മതി, ഞാൻ വരുന്ന സമയമാകുമ്പോൾ. Okay.
Eight hours later.
Candle light dinner ആയിരുന്നോ പ്ലാൻ ചെയ്തത്? ആ കേക്കൊക്കെ നേരത്തെ കിട്ടിയല്ലോ. അപ്പൊ ഞാൻ ഫ്രഷ് ആയിട്ട് വരട്ടെ, എന്നിട്ട് നമ്മ കട്ട് ചെയ്യാം കേട്ടോ. ഇതെന്താ ഈ ലൈറ്റും ഫാനൊന്നും വർക്കാവാത്തേ?
അത് തന്നെയല്ലേ നേരം വെളുത്തപ്പോ ഞാൻ ചോദിച്ചത്, ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത അറിയാം. ഇന്ന് കറണ്ട് ചാർജ് അടയ്ക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് ആയിരുന്നു. അവര് വന്ന് കട്ട് ചെയ്തിട്ട് പോയി. റെഡിയായിട്ടിരിക്കും. ഞാൻ അവിടെ ചോറ് വിളമ്പി വെക്കാം. ദേ ഈ ക്യാൻഡിലൂടെ എടുത്തു, ഇരുന്ന് കഴിക്കാം ക്യാൻഡിൽ ലൈറ്റ് ചോറ്.
എന്തൊരു ചൂടാടി അച്ചു.
ഫ്രിഡ്ജിൽ ഇരിക്കുന്ന കേക്കിനെ നല്ല തണുപ്പുണ്ട്, എടുത്ത് കഴിച്ചോ, അതാ നല്ലത്. കറണ്ട് ചാർജ് അടയ്ക്കാൻ പറഞ്ഞിട്ട് അതിന് കേക്ക് വാങ്ങിച്ചോണ്ട് വരുന്ന മനുഷ്യനെ ആദ്യമായിട്ട് ഞാൻ കാണുക.